മിഅ്റാജിന്റെയും രാത്രി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് ഇസ്റാഅ് മിഅ്റാജ് എന്നുള്ളത്. വിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ് ഇസ്റാഅ് മിഅ്റാജ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. വിശുദ്ധമായ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ആ രാത്രിയെ ഖുർആൻ വിശാലമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു എത്രമേൽ പരിശുദ്ധനാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി, തന്റെ അടിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല രാപ്രയാണം നടത്തിയിരിക്കുകയാണ്. ലൈലൻ, ഒരു രാത്രിയുടെ ഒരു നിമിഷം കൊണ്ട്. ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്. ബാറക്നാ ഹൗലഹു, ആ മസ്ജിദുൽ അഖ്സയുടെ ചുറ്റും നാം ബറക്കത്ത് നൽകിയിരിക്കുന്നു എന്ന് ഖുർആൻ. ഇത് കേവലം ഒരു സ്വപ്ന യാത്രയല്ല. പല ആളുകളും ആധുനിക സാഹചര്യത്തിൽ വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾക്ക് പുറത്തുള്ള ആളുകൾ ഇത് സ്വപ്നയാത്രയാണെന്നും മറ്റുമായി ചിത്രീകരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസപ്രകാരം ഇതൊരിക്കലും ഒരു സ്വപ്നയാത്രയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വിശുദ്ധമായ ശരീരവും റൂഹും തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധമായ സാന്നിധ്യത്തിലേക്ക് യാത്രയായതാണ് ഇസ്രാ മിഅ്റാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മഹാന്മാരായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതിനെ ഒരിക്കലും തള്ളിക്കറി കളയാനോ നിസാരവൽക്കരിക്കാനോ കഴിയില്ല. പ്രമാണബന്ധിതമാണ്. ഇത് വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരൊറ്റ രാത്രിയുടെ നിമിഷം കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്രയാക്കിയ സംഭവം എന്താണ് അതിന്റെ പശ്ചാത്തലം? മക്കയിലെ ഏറ്റവും വലിയ കലുഷിതമായ സാഹചര്യം, സ്വഹാബത്ത് വളരെയധികം പീഡനം അനുഭവിച്ച സാഹചര്യം, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ ചുട്ടുപഴുത്ത് കിടക്കുന്ന മണൽപ്പരപ്പിന്റെ മുകളിലൂടെ നഗ്നനായിക്കൊണ്ട് വലിച്ചഴിച്ചു കൊണ്ടുപോയി ആ സാഹചര്യം, മഹതിയായ സുമയ്യ റളിയല്ലാഹു അൻഹുവിനെ വളരെ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയ സാഹചര്യം, അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയ സാഹചര്യം, പ്രിയപ്പെട്ട സ്വഹാബത്ത് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി പ്രയാസപ്പെടുത്തുന്ന സാഹചര്യം, ഉപരോധത്തിന്റെ വേലിയേറ്റങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ശിഅബ് അബൂ താലിബിന്റെ മലഞ്ചെരിവുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും പട്ടിണി കൊണ്ട് പ്രയാസപ്പെട്ട സാഹചര്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ താങ്ങും തണലുമായിരുന്ന വിട പറഞ്ഞ സാഹചര്യം, പ്രിയപ്പെട്ട ഏറ്റവും വലിയ താങ്ങും തണലുമായിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പോലും വിട പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുഃഖിതനായി നടന്ന ആ സാഹചര്യത്തിൽ ആ വർഷത്തെ ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് ആമുൽ ഹുസ്ൻ, ദുഃഖത്തിന്റെ വർഷം എന്നാണ്. ആ ദുഃഖ സാഹചര്യത്തിലാണ് തന്റെ പ്രിയപ്പെട്ട ഹബീബിനെ സന്തോഷിപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ചുരുക്കി പറയുകയാണ്, ആ സാഹചര്യം കഅബയുടെ അടുത്ത് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും കടന്നു വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു യാത്രക്ക് കൽപ്പന കൊടുക്കുകയാണ്. നബിയെ, ഒരു യാത്രക്ക് തയ്യാറാവുക. ഖഹ്ഹാറായ റബ്ബിന്റെ മുമ്പിലേക്ക് ഈ അഖില ലോകങ്ങളെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഇലാ റബ്ബിക ഇലാ റബ്ബിക വറബ്ബു കുല്ലി ശൈ, ഈ എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്നിയന്താവായ തമ്പുരാനിലേക്ക് നബിയെ ഒരു യാത്ര പോവാൻ പോവുകയാണ്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മനോഹരമായ ബുറാഖ് എന്ന വാഹനത്തിന്റെ പുറത്ത് മസ്ജിദുൽ അഖ്സയിലേക്ക്. ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്ഥലത്ത് എത്തി നിൽക്കുമ്പോൾ നബിയെ സ്വല്ലി, ഇവിടെ നിസ്കരിക്കുക, ഹാദാ ത്വയ്ബ, ഇത് വിശുദ്ധമായ ത്വയ്ബയാണ് എന്ന് പറഞ്ഞാൽ ഇത് വിശുദ്ധമായ മദീനയാണ്. ഒരു കാലഘട്ടത്തിൽ, വരും കാലഘട്ടത്തിൽ അങ്ങേക്ക് ഹിജ്റ വരാനുള്ള സ്ഥലമാണ്. ഇവിടെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ആ യാത്ര തുടർന്നു. തൂരിസീന പർവ്വതത്തിലെത്തി. അവിടെ നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് ഇവിടെ? ഇവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് നൽകിയ തൂരിസീന പർവ്വതമാണ്. ഇവിടെ നിങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിക്കണം. വീണ്ടും യാത്ര ചെയ്തു. ബൈത്തുൽ ലഹ്ം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇന്നത്തെ ജെറൂസലമിലെ ബത്ലഹം എന്ന് വിശേഷിക്കപ്പെടുന്ന മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സ്ഥലം. അവിടുന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. വിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിലേക്ക് കടന്നു. ഏതാണ് മസ്ജിദുൽ അഖ്സ? ഇന്നത്തെ ഇസ്രായേൽ നരവംശഹത്യയുടെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലായി ശേഷിക്കുന്ന ജൂതായിസത്തിന്റെ കയ്യിൽ അകപ്പെട്ടു പോയ വിശുദ്ധമായ ഇസ്ലാമിന്റെ സ്തംഭമായ മസ്ജിദുൽ അഖ്സ. ആ വിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവേശിച്ചു. ബാറകനാ ഹൗലഹു, അതിന്റെ ചുറ്റും പവിത്രമാണെന്ന് ഖുർആൻ തന്നെ വിശേഷിപ്പിച്ചതാണ്. ആ മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ഒരുപാട് പ്രവാചകന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തിരിക്കുന്നു. മരണപ്പെട്ടു പോയ പ്രവാചകന്മാർ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചു. ഈ ലോകത്തിന്റെ മുഴുവൻ സൃഷ്ടിക്കാൻ കാരണക്കാരനായ പ്രവാചകൻ, ഞങ്ങളുടെ നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ നബിമാരും സ്വീകരിച്ചു. ആ യാത്രക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. അവിടെ നിന്നുകൊണ്ടൊരു യാത്രയുണ്ട്, അതാണ് മിഅ്റാജ്. ഈ ലോകത്തിന്റെ സർവ്വസീമകളും താണ്ടി ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ കവാടങ്ങളും ഭേദിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സാന്നിധ്യത്തിലേക്ക് കടന്നുപോയ ലോക ചരിത്രത്തിൽ കടന്നുപോയ ഏക മനുഷ്യൻ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
തൂരിസീനാ പർവ്വതത്തിലേക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോയപ്പോൾ അള്ളാഹു പറയുന്നു, മൂസാ നബിയെ ചെരുപ്പൂരി വെച്ചുകൊണ്ട് കടന്നു വരിക, ഇത് പവിത്രമായ പർവ്വതമാണ്. എന്നാൽ അള്ളാഹുവിന്റെ രാജസിംഹാസനത്തിന് മുമ്പിൽ ചെരുപ്പിട്ട് നിന്ന ഒരേ ഒരു മനുഷ്യനേയുള്ളൂ, അതാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ പ്രവാചകന്മാരും സ്വീകരിച്ചു. അവസാനം വിശുദ്ധമായൊരു പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം, അവിടെ എത്തിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പോലും മാറി നിന്നു, നബിയെ, ഇനി എനിക്ക് പെർമിഷൻ ഇല്ലാത്ത ലോകമാണ്, ഇനി അപ്പോ അങ്ങോട്ട് കടന്നു പോയാൽ എന്റെ ചിറകുകൾ പോലും കരിഞ്ഞു പോകുന്ന ലോകമാണ്. ആ ലോകത്തേക്ക് കടന്നു പോവാൻ അനുമതി ലഭിച്ച ഒരേ ഒരു പ്രവാചകൻ, ഒരേ ഒരു മനുഷ്യൻ അങ്ങ് മാത്രമാണ്. ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ ഖയ്യൂമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് പറയപ്പെട്ട ആ വിശുദ്ധമായ രൂപത്തിൽ കടന്നുപോയ ഒരേ ഒരു മനുഷ്യൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദർബാറിന്റെ മുമ്പിൽ കടന്നു വന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വിശുദ്ധമായ ആ ദാത്തു ശരീഫിനെ, ആ വിശുദ്ധമായ പ്രകാശത്തെ കാണേണ്ട താമസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് അഭിവാദ്യം അർപ്പിച്ചു. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്ന് അള്ളാഹുവിനോട് സലാം പറഞ്ഞു. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് സലാം അടക്കി അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് വിശുദ്ധമായ സലാം പറയലും സലാം അടക്കലും. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തിനെ കുറിച്ച് ആലോചിച്ചത്, നമ്മെ കുറിച്ച് ആലോചിച്ചത്. ആ സലാമിൽ നാം ഉൾപ്പെട്ടിട്ടില്ലല്ലോ. വീണ്ടും നമുക്ക് വേണ്ടി സലാം പറഞ്ഞു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നമുക്ക് വേണ്ടി സലാം പറഞ്ഞു എന്നാണ്. ആ സാഹചര്യത്തിൽ, ആ യാത്രയിൽ, ആ സന്തോഷകരമായ യാത്രയിൽ സ്വർഗം കാണിച്ചു കൊടുത്തു, നരകം കാണിച്ചു കൊടുത്തു, ഈ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ എല്ലാ രഹസ്യങ്ങളും കാണിച്ചു കൊടുത്തു. ഈ ലോകം മുഴുവനും നിലനിൽക്കുന്നത് ഒരു രഹസ്യത്തിലാണ്. മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് കണ്ടെത്താൻ കഴിയാത്ത അഭൂതപൂർവമായ, മനുഷ്യന്റെ മസ്തിഷ്കത്തിന് അപ്രാപ്യമായ ആ രഹസ്യത്തെ മുഴുവനും വളരെ മനോഹരമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കാണിച്ചു കൊടുത്ത രാത്രി. ഈ രാത്രിയിലാണ് 5 വഖത്ത് നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു സമ്മാനമായിട്ട് കൊടുത്തത്. ആ 5 വഖത്ത് നിസ്കാരത്തിന്റെ ഏറ്റവും വലിയ സമ്മാനമായിട്ട് ഹബീബിനെ ഏൽപ്പിച്ച ആ നിസ്കാരം പ്രിയപ്പെട്ടവരെ വിശുദ്ധമായിട്ട് കൊണ്ടു നടക്കൽ മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. ഏത് തിരക്കിന്റെ പേരിലാണെങ്കിലും ഏത് സാഹചര്യത്തിന്റെ പേരിലാണെങ്കിലും നിസ്കാരത്തെ ഒഴിവാക്കുന്ന ഒരു സാഹചര്യം പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ അനുഗ്രഹമായ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രാധാന്യമുള്ള ഈ രാത്രി അതിന്റെ പവിത്രതയോടുകൂടി മാനിക്കുകയും ഈ രാത്രിയിൽ ഇബാദത്ത് ചെയ്യുകയും അതിന്റെ പവിത്രത മാനിച്ചുകൊണ്ട് നാളത്തെ പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ മുൻഗാമികൾ നമുക്ക് കൈമാറി തന്ന ആദർശമാണ്. അത് പുതിയ സാഹചര്യത്തിനനുസരിച്ചുകൊണ്ട് വളച്ചൊടിക്കുകയും നമ്മുടെ നന്മയുടെ സാഹചര്യങ്ങൾ മുഴുവൻ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഒരിക്കലും അതിന് ഭാഗവാക്കാവാൻ പാടില്ല. നാമും നമ്മുടെ കുടുംബവും നമ്മുടെ ബന്ധുക്കളും നമ്മുടെ മക്കളും ഈ വിശുദ്ധമായ ചിട്ടയിൽ ജീവിതം കൊണ്ട് നടക്കാൻ നാം എല്ലാവരും ഓർമ്മപ്പെടുത്തുകയും അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സജ്ജരാക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് നാം എല്ലാവരെയും വിജയികളുടെ ഉൾക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടാൻ ഈ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ.